മഴ കനത്തു, പൂയംകുട്ടിയാറ് കരകവിഞ്ഞു, ആദിവാസി മേഖല ഒറ്റപ്പെട്ടു. മഴ കനത്തതോടെ കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ പഞ്ചായത്തിൽ പൂയംകുട്ടിയാറിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന മണികണ്ഠൻ ചാൽ ചപ്പാത്ത് മുങ്ങിയതോടെ ആദിവാസി മേഖലയിലേക്കുള്ള കരമാർഗം അടഞ്ഞു. മഴക്കാലമാവുന്നതോടെ പൂയംകുട്ടിയാറിന് കുറുകെയുള്ള മണികണ്ഠൻ ചാൽ ചപ്പാത്ത് വെള്ളത്തിൽ മുങ്ങി കുട്ടമ്പുഴ ആദിവാസി മേഖലയിലേക്കുള്ള കരമാർഗം അടയുന്നത് പതിവാണ്. പൂയംകുട്ടിയാറിന്റെ മറുകരയിലെ കുഞ്ചിപ്പാറ, വാര്യം, കണ്ടത്തിക്കുടി, പെട്ടിവര, കൂടല്ലൂർ തേര, ചേമ്പിൻകണ്ടം, മാണിക്കുടി, വെള്ളാരംകുത്ത് എന്നീ ആദിവാസി കുടിലുകളിലെയും കല്ലേലിമേട് കുടിയേറ്റ ഗ്രാമത്തിലെയും ഉൾപ്പെടെ അയ്യായിരത്തോളം ജനങ്ങൾ മുമ്പ് പുറംലോകവുമായി ബന്ധപ്പെട്ടിരുന്നത് പുഴയിലെ ബ്ലാവനക്കയിലെ തഴച്ചങ്കാടം വഴിയായിരുന്നു. കരമാർഗമുള്ള ഗതാഗതം തുറന്നു കിട്ടണമെന്നുള്ള വർഷങ്ങളായുള്ള ആവശ്യത്തിനൊടുവിലാണ് ഇരുപത് വർഷം മുമ്പ് മണികണ്ഠൻചാൽ ചപ്പാത്ത് നിർമ്മിച്ചത്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മുടക്കി അന്ന് ചപ്പാത്ത് പൂർത്തിയാക്കിയതോടെ കരമാർഗം ഗതാഗത സൗകര്യം കുടിയേറ്റ ആദിവാസി ഗ്രാമത്തിന് തുറന്നു കിട്ടി. എന്നാൽ ഇതിന് തിരിച്ചടിയായി വർഷകാലത്ത് ചപ്പാത്ത് മുങ്ങുന്നതോടെ പുറംലോകവുമായി ബന്ധം നിലയ്ക്കുകയും ബ്ലാവനക്കടവിലെ തുഴച്ചങ്കാടത്തെ ആശ്രയിക്കേണ്ട അവസ്ഥയുമാണ് ഇപ്പോഴുള്ളത്. മണികണ്ഠൻചാൽ ചപ്പാത്ത് മുങ്ങിയതോടെ അത്യാവശ്യക്കാർക്ക് പോകാൻ വള്ളം ഇറക്കിയിട്ടുണ്ട്. NEWS bureau, Kothamangalam.